ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. 2 ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് വിഷുവൊക്കെയാണ് വരുന്നത്. വിഷുവിന് നല്ല കോംബോ ഓഫർ ഞാനിതിൽ ഈ ഒരാഴ്ച തൊട്ടിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ എല്ലാവരും കാണുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഈ കാലാവസ്ഥയിലൊക്കെ ഇപ്പോൾ മഴയൊക്കെ എല്ലായിടത്തും അത്യാവശ്യം കിട്ടി തുടങ്ങി. അപ്പോൾ അത്യാവശ്യം തണുപ്പും കാര്യങ്ങളും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലപോലെ ഇപ്പോൾ തൈകൾ മേടിച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഇടുന്നത് അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയയിൽ കണ്ടില്ലേ, ഇതേപോലത്തെ നല്ല പോലെ നല്ല പോട്ടിൽ വെച്ച് നല്ല പോലെ പൂക്കുന്ന പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് ഇടുന്നത്. നമ്മളിതിൻ്റെ വലിയ പ്ലാന്റ്സിൻ്റെതും ഇടുന്നുണ്ട്, അത് സിംഗിളായിട്ട് കൊടുക്കുന്നത്. അതേപോലെ ചെറിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയും കൊടുക്കുന്നുണ്ട്. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 4 കളറിൻ്റെ കോംബോയാണ് നമ്മൾ ആദ്യത്തെ ചെറിയ ചെറിയ പ്ലാന്റ്സ് ആട്ടോ ആ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ചെറിയ പ്ലാന്റ്സിൻ്റെ നാല് കളറിൻ്റെ ഒരു കോംബോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 340 രൂപയാണ്. നമുക്കിതേപോലെ നല്ല പോട്ടിലൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് പിന്നെ ഏത് കാലാവസ്ഥയിലും പെട്ടെന്ന് തന്നെ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഈ 4 കളറിന് കൊടുക്കുന്നത് 340 രൂപ. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏകദേശം പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സാണത്. അതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് 150 രൂപയാണ്. ഒരു 6-7 കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത് 4 കളറാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷേ സിംഗിളായിട്ട് നിങ്ങൾക്ക് വലിയ പ്ലാന്റ്സ് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും മേടിക്കാം. 7 കളറോളം ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല പോട്ടിൽ വെച്ച് പെട്ടെന്ന് ഇത് അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. കാണാൻ നല്ല ഭംഗിയാണ്, എപ്പോഴും പൂക്കൾ വിരിയുന്നതുമാണ്. അടുത്തത് നമ്മുടെ കോംബോ ആയിട്ടല്ല, നമ്മൾ സിംഗിളായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. കമേലിയ പ്ലാന്റ്സ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ പൂവിനും ഇലകൾക്കും നല്ല കട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. അത് കുറേ ദിവസം അതേപോലെ നിലനിൽക്കുകയും ചെയ്യും. ഇതും നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്താം. നമുക്ക് പോട്ടിലോ മണ്ണിലും നിലത്തും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നമ്മൾ കൊടുക്കുന്നത് ഒരു പ്ലാന്റിന് 150 രൂപയാണ്. ഒരു 6-7 കളറോളം ഇതും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ഹൈഡ്രഞ്ചി പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ്. 5 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 5 കളറിനും നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കും, അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സാണ് ഹൈഡ്രഞ്ചി പ്ലാന്റ്സ്. കാണാൻ നല്ല ഭംഗിയാണ്. 5ഉം ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം.
അടുത്തത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 കളറാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം. കാര്യം ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാം. ഇത് നമുക്ക് ഔട്ട് സൈഡിൽ വെക്കുകയാണെങ്കിൽ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വെക്കാം. നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനധികം നനവിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് ചകിരിച്ചോറിലാണ് നമ്മൾ നടേണ്ടത്. ഈ 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയൻ്റെ ഒരു കോംബോയാണ്. പെട്രിയൻ്റെ ഒരു 3 കളറാണ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ലപോലെ പൂക്കുന്ന കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ പെട്രിയൻ്റെ. ഈ 3 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 215 രൂപയാണ്. ഇതിൻ്റെ 3 കളറിന് കൊടുക്കുന്നത് നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്കധികം കെയറിങ് ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. പെട്രിയൻ്റെ കോംബോ 215 രൂപ. അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 380 രൂപയാണ്. ഇത് നമുക്ക് നല്ലപോലെ നല്ല പോട്ടിൽ ചെറിയ പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 കളേഴ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഒരു ബോളാകൃതിയാണ് ഇതിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത്. ഇത് പൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാൾ അതേപോലെ നിൽക്കും. നല്ല കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം. കുഞ്ഞു പൂക്കളാണെങ്കിലും നല്ല ഭംഗിയോടുകൂടി പൂക്കൾ വിരിയുന്നതാണ്. ഇത് നമുക്ക് നമ്മുടെ പുറത്തൊക്കെ വെച്ച് നല്ല നല്ല വെയിൽ തട്ടുന്ന സ്ഥലത്ത് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസും എന്നും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. പിന്നെ ഇപ്പം നമുക്ക് വേനൽക്കാലമായതുകൊണ്ട് നനവൊക്കെ 2 നേരം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളം ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ പൂക്കളെല്ലാം വലിയ പൂക്കളാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ദിവസവും നമുക്ക് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസം. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. നമുക്ക് നല്ല പോട്ടിൽ വെച്ചിട്ടോ അല്ലാതെ നിലത്തോ വെച്ച് വെക്കാം. പക്ഷേ പോട്ടിൽ വെക്കുന്നതാണ് നല്ലത്. 10 കളറിന് 280 രൂപ. അടുത്ത നമ്മുടെ ലന്താന പ്ലാന്റ്സ് ആട്ടോ. ലന്താനൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ഒത്തിരി പേർക്ക് എൻക്വയറി വരുന്നൊരു പ്ലാന്റ്സ് ആട്ടോ ലന്താന. ഇത് നമ്മൾ 5 കളറിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 290 രൂപയാണ്. ഇത് നമുക്ക് നല്ല അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സാണ്. നമുക്ക് ഇതേപോലത്തെ പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ലന്താന.
അടുത്ത നമ്മുടെ ഒരു വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. 6 വെറൈറ്റീസ് പ്ലാന്റ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും നമുക്ക് നല്ലപോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ് ഈ ക്രീപ്പർ പ്ലാന്റ്. ഈ ക്രീപ്പർ പ്ലാന്റിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ മുൻവശങ്ങളിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല തണുപ്പും കിട്ടും. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന പൊടീനെയൊക്കെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്താനും സാധിക്കും. നിറയെ പൂക്കളുണ്ടാവും, അതിമനോഹരമാണ്. ഈ 6 കളറിന് നമ്മൾ കൊടുക്കുന്നത് 320 രൂപ പ്രകാരമാണ്. അടുത്തതും നമ്മളൊരു വള്ളിച്ചെടികളുടെ കോംബോ ആണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതും 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഇട്ടിട്ടുള്ളത്. ഗോൾഡൻ കാസ്കേഡ്, ലേഡി ഷൂ എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ 6 വെറൈറ്റീസാണ് ഇതും. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ പൂക്കളെല്ലാം കാണാൻ. ഈ 6 വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് 340 രൂപയാണ്. ഇത് നമുക്ക് നിറയെ എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടത്. ഇതിൻ്റെ എല്ലാം ഫ്ലാഷൻ ഫ്ലോറ എന്ന് പറഞ്ഞ പ്ലാന്റ്സാണ്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സാണ് ഇതിലുള്ളത്. അതല്ല ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡും ഉണ്ട്. ഇതും നല്ല കാണാൻ നല്ല ഭംഗിയാണ്. 340 രൂപയാണ്.